പഞ്ചാക്ഷരി മന്ത്രത്തെക്കുറിച്ചിട്ടാണ്. പഞ്ചാക്ഷരി മന്ത്രം എന്താണ് എന്നുള്ളതിനെ പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പഞ്ചാക്ഷരി മന്ത്രം എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്, ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം. അഞ്ചക്ഷരങ്ങളോട് കൂടിയിരിക്കുന്ന മന്ത്രവിന്യാസത്തെയാണ് പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത്. യോഗയിലും തന്ത്രശാസ്ത്രത്തിലും ഒക്കെ വിവിധ തരത്തിലുള്ള അഞ്ചക്ഷരങ്ങളോട് കൂടിയ മന്ത്രവിന്യാസമുണ്ടെങ്കിലും പൊതുവെ നമ്മൾ പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ നമശിവായ എന്ന മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രമായിട്ട് പറയുക. ന മ ശി വ യ, ഇതിനെയാണ് പഞ്ചാക്ഷരി. പഞ്ചം എന്ന് പറഞ്ഞാൽ അഞ്ച്, അക്ഷരി എന്ന് വെച്ചാൽ അക്ഷരങ്ങൾ. അഞ്ച് അക്ഷരങ്ങളോട് കൂടിയ മന്ത്രമാണ് പഞ്ചാക്ഷരി എന്ന് പറയും. അനേക മന്ത്രങ്ങൾ യോഗ യോഗത്തിലും തന്ത്രത്തിലും ഒക്കെ അഞ്ചക്ഷരവിന്യാസത്തോടു കൂടി ഉണ്ടെങ്കിലും നമ്മൾ പൊതുവെ പഞ്ചാക്ഷരി മന്ത്രം എന്ന് നമ്മൾ പറയുമ്പോൾ നമശിവായ മന്ത്രത്തെയാണ് നമ്മൾ പഞ്ചാക്ഷരി എന്ന് പറയുക. ശരിക്കും പഞ്ചാക്ഷരിയിൽ നമശിവായ മാത്രമല്ല, ഓം നമശിവായ എന്നുള്ളത് ചേരുമ്പോഴാണ് പഞ്ചാക്ഷരിക്ക് പൂർണ്ണതയുണ്ടാകുന്നത്. സ്വതവേ നമ്മൾ പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ അഞ്ചക്ഷരങ്ങൾ നമശിവായ. പക്ഷെ ആ മന്ത്രത്തിന് പൂർണ്ണത കിട്ടണമെങ്കിൽ, പരിപൂർണ ഫലസിദ്ധി ഉണ്ടാകണമെങ്കിൽ, പൂർണ്ണ ശക്തി ഉണ്ടാകണമെങ്കിൽ ആ മന്ത്രത്തിന് മുമ്പ് ഓംകാരം ചേർത്ത് ജപിക്കണമെന്ന് പറയും. കാരണം പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത് പരമേശ്വരന്റെ മന്ത്രമാണ്. പരമേശ്വരൻ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പായിരിക്കുന്ന ഈശ്വരൻ. നമ്മൾ അതിനെ പരബ്രഹ്മം എന്ന് നമ്മൾ പറയാറുണ്ട്. പരമേശ്വരന്റെ പരബ്രഹ്മത്തിന്റെ മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയും. അതിൽ ഓംകാരം എന്നുള്ളത് പരമേശ്വരന്റെ ബീജാക്ഷരിയും നമശിവായ എന്നുള്ളത് നാമാക്ഷരിയുമാണ്. മന്ത്രങ്ങൾ പല വിധത്തിലും വിധാനത്തിലുമുണ്ട്, പല സമ്പ്രദായത്തിലും പല രീതികളിലും മന്ത്രമുണ്ട്. അപ്പൊ ഇതില് പൊതുവെ നമ്മൾ പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ നമശിവായ എന്ന് പറയുന്നു. പക്ഷേ ശിവപഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ അതിന് പൂർണ്ണത ഉണ്ടാകണമെങ്കിൽ ഓംകാരം ചേർത്ത് ജപിക്കണം. ഓംകാരം എന്നുള്ളത് മഹാദേവന്റെ പരമേശ്വരന്റെ ബീജാക്ഷരമാണെന്ന് പറയും. ബീജം എന്ന് പറഞ്ഞാൽ ഒരു വിത്താണ്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പല ക്ലാസ്സുകളിലും പറയാനുള്ള ഉദാഹരണമാണ്, ഒരു ആൽമരത്തിന്റെ ബീജം എന്ന് പറയുന്നത് എന്താ? ആൽവിത്താണ് അല്ലെ, വിത്താണ് അതിന്റെ. നമ്മൾ കാണുന്ന തെങ്ങിന്റെ ഒരു ബീജം എന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങയിൽ നിന്നാണ് തെങ്ങ് മുള പൊട്ടി തയ്യായി തെങ്ങായി മാറുന്നത് അല്ലെ. ഒരു കോഴി രൂപപ്പെടുന്നതിന്റെ ബീജം എന്ന് പറയുന്നത് കോഴിമുട്ട, ബീജ രൂപത്തിലാണ് അതുള്ളത്. അപ്പൊ എന്തിന്റെയും അടിസ്ഥാനം എന്ന് നമുക്ക് പറയാം അല്ലെ, ബീജം എന്ന് പറയും. അപ്പൊ ബീജത്തിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാകുന്നത്. അപ്പോ ബീജമന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു ദേവതയുടെ പൂർണ്ണമായ ശക്തി ചൈതന്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ആ ദേവതയെ പൂർണ്ണമായും സാക്ഷാത്കരിക്കത്തക്ക രീതിയിലുള്ള അനേക സൂക്ഷ്മശക്തി വിധാനങ്ങളോട് കൂടിയ മന്ത്രാക്ഷരികളെയാണ് ബീജമന്ത്രങ്ങൾ എന്ന് പറയുക. ബീജമന്ത്രങ്ങൾക്ക് പ്രത്യേകിച്ച് അർത്ഥങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ ഓം എന്നുള്ളതിന് പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല ബാഹ്യമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ. ക്ലീം ഒരു ബീജാക്ഷരിയാണ്. ഹ്രീം ആദിപരാശക്തിയുടെ ബീജാക്ഷരിയാണ്. ക്ലീം ആകർഷണ ബീജാക്ഷരി എന്ന് പറയും. ഇപ്പൊ കൃഷ്ണമന്ത്രങ്ങളില് അല്ലെങ്കിൽ കാമവശ്യ മന്ത്രങ്ങളിലൊക്കെ ക്ലീം ചേർക്കാറുണ്ട്. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ എന്ന് തുടങ്ങുന്ന മന്ത്രത്തിലെ ക്ലീംകാരം നമുക്ക് കാണാൻ പറ്റും. ഓം ക്ലീം കാമദേവായ നമ എന്നുള്ള കാമ ബീജ മന്ത്രം, കാമമന്ത്രത്തിലെ ഈ ക്ലീംകാരം ചേർത്തിട്ട് ക്ലീം ആകർഷക മന്ത്രമാണ്, വശ്യത്തിന് ഉപയോഗിക്കുന്ന ബീജാക്ഷരിയാണ് ക്ലീംകാരം എന്ന് പറയും. ഇനി ഹ്രീംകാരമുണ്ട്. ഹ്രീംകാരം എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ ബീജാക്ഷരിയാണ് ഹ്രീം മന്ത്രം എന്ന് പറയുന്നത്. ഇനി ക്രീം കാ ക്രീംകാരമുണ്ട്. മഹാകാളിയുടെ ബീജാക്ഷരിയാണ് ക്രീം കാരമന്ത്രം എന്ന് പറയും. അങ്ങനെ അനേക തരത്തിലുള്ള ബീജാക്ഷരികൾ നമുക്ക് കാണാം. പക്ഷെ ഇതിനൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ല. ഓം ഹ്രീം ക്ലീം ഹ്രീം. അതിന് പിന്നിൽ അതിസൂക്ഷ്മമായ നാദബ്രഹ്മശാസ്ത്രം അല്ലെങ്കിൽ നാദവിസ്ഫോടന ശാസ്ത്രം എന്നൊക്കെ വിളിക്കുന്ന മന്ത്രശാസ്ത്രത്തിലെ അതിസൂക്ഷ്മമായ തലങ്ങളാണ് അതിന് പിന്നിലുള്ളത്, അല്ലെ? ഒരു ബീജത്തെ നമ്മൾ ഇപ്പൊ ആൽവിത്തിനെ പൊളിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആൽമരത്തെ നമുക്ക് കാണാൻ പറ്റില്ല. കോഴി മുട്ട പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കോഴിക്കുഞ്ഞിനെ നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെ? തേങ്ങ പിളർത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് തെങ്ങും തൈ കാണാൻ പറ്റില്ല. അതിന് അതിൻ്റെതായിരിക്കുന്ന ഒരു സമയമുണ്ട്. ബീജം അതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു തൈ വന്ന് അതിലൊരു മുള വന്ന് തൈ വന്ന് അല്ലെ ഒരു മരമായി അതിൽ നിന്ന് ഫലമുണ്ടാകാൻ അതിൻ്റെതായ ഒരു സമയമുണ്ട്. പക്ഷെ ഈ ആൽവിത്തിന്റെ ഉള്ളിലാണ് ആൽമരത്തിൻ ആൽമരത്തിന്റെ എല്ലാ ശക്തി ചൈതന്യങ്ങളും ഉള്ളത്. ഒരു ആൽമരം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നത്, ഈ പ്രപഞ്ചശക്തി പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നത് ആൽവിത്തിലാണ്. പക്ഷെ ആൽവിത്ത് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൽമരത്തെ കാണാൻ പറ്റില്ല. പക്ഷെ അത് ശരിയായൊരു വളക്കൂറുള്ള ഒരു മണ്ണിൽ കുത്തി അത് നാമ്പിടുമ്പോൾ തന്നെ സംരക്ഷിച്ച് നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് വളരെ വലിയൊരു ആൽമരമാക്കാൻ കഴിയും. പക്ഷെ ആൽമരം എന്ന ആ ഒരു ഫുൾ എനർജി, ആ ഒരു ആൽമരമാകാനുള്ള പ്രോഗ്രാമിംഗ് പൂർണ്ണമായിട്ടും സൂക്ഷ്മതലത്തില് ആൽവിത്തിന്റെ ഉള്ളിലുണ്ട്. എന്നതുപോലെ നമ്മളുടെ എല്ലാ ഉള്ളിൽ വലിയൊരു ബീജമുണ്ടെന്നാണ് പറയുന്നത്. അത് കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നൊരു ബീജമാണ്. മനുഷ്യന് മാനവന് മാധവനാകാനുള്ള, നരന് നാരായണനാകാനുള്ള, സാധാരണ മനുഷ്യന് അതിസാധാരണ മനുഷ്യനും യോഗിയും ഋഷിയും ദൈവിക തത്വത്തിലേക്കും ഈശ്വര തലത്തിലേക്കും ഒക്കെ ഉണർന്നു പോകാനുള്ള, ഉയർന്നു പോകാനുള്ള എനർജി ബീജരൂപത്തിൽ നമ്മളുടെ ഉള്ളിലും ഉണ്ട്. ഇതിനെ കുണ്ഡലിനി ശക്തി എന്നാണ് പറയുക. ഇപ്പൊ ക്രിയാകുണ്ഡലിനി യോഗം, ശിവകുണ്ഡലിനി യോഗം, നമ്മളെ Himalayan Sidhasrama കേന്ദ്രം പഠിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള കുണ്ഡലിനി ക്രിയാ മെത്തേഡുകളുണ്ട്. ഇപ്പൊ വജ്രശക്തി കല, ആയുഷ് കല, ശിവകുണ്ഡലിനി ക്രിയ, ശിവരാജയോഗ ക്രിയ, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ഈ ബീജ ചൈതന്യത്തെ, നമ്മുടെ ഉള്ളിലുള്ള ഈ മഹാശക്തിയെ ഉണർത്തുന്നതിനുള്ള, ഉയർത്തുന്നതിനുള്ള ശാസ്ത്രീയമായ മാർഗമാണ്. അപ്പൊ മന്ത്രശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബീജമന്ത്രങ്ങളുണ്ട്, നാമമന്ത്രങ്ങളുണ്ട്. നമുക്ക് പൊതുവെ ഇപ്പൊ രണ്ടായിട്ട് തിരിക്കാം. നാമമന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവതയുടെ നാമത്തെ കുറിക്കുന്നതാണ്. ആ മന്ത്രം കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതാണ് ആ ദേവത. ഓം മഹാഗണപതയേ നമ, മഹാഗണപതിയാണ് ദേവത. ഓം സുബ്രഹ്മണ്യായ നമ, സുബ്രഹ്മണ്യനാണ് ദേവത. ഓം മഹാലക്ഷ്മിയേ നമ, മഹാലക്ഷ്മിയാണ് ദേവത എന്ന് അറിയാം. ഇതാണ് നാമമന്ത്രം എന്ന് പറയുന്നത്. ഒരു നാമം, നാമത്തോടുകൂടി രൂപത്തോടുകൂടി ഗുണത്തോടുകൂടിയ ദേവതാ ചൈതന്യങ്ങളെയാണ് നമ്മൾ അതിൽ പറയുക. ബീജാക്ഷരികൾ പലതും നിർഗുണാവസ്ഥയിലുള്ള മന്ത്രങ്ങളാണെന്ന് പറയും. അതിനൊരു പ്രത്യേകമായിരിക്കുന്ന ഒരു രൂപം നമുക്ക് പറയാൻ സാധ്യമല്ല. ഒരു നിരാകാര രൂപത്തിലുള്ളതാണ്. ഇന്നൊരു ഗുണാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗുണത്തിനപ്പുറമായ മറ്റു പല തലങ്ങളാണ്. ഗുണമില്ലാത്തതല്ല, ഗുണത്തിനപ്പുറമായ പല തലങ്ങളുണ്ടാകും. ഒരു രൂപമുണ്ടാവില്ല. ഇപ്പൊ ക്ലീം എന്നുള്ളതിന് പ്രത്യേകിച്ച് ഒരു രൂപം ഉണ്ടാവില്ല. ഇപ്പൊ കൃഷ്ണ മന്ത്രങ്ങളില്, ആകർഷണ മന്ത്രങ്ങളില്, വശ്യ മോഹന മന്ത്രങ്ങളില് ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതേപോലെ തന്നെ ക്രീംകാരവും ഹ്രീംകാരവും ഓംകാരവും ഒക്കെ പല മന്ത്രങ്ങളോട് കൂടി ചേർക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞത് ഓം എന്നുള്ളത് പരമശിവന്റെ, പരബ്രഹ്മത്തിന്റെ ബീജ മന്ത്രമാണ് ഓംകാരം എന്നുള്ളത്. അപ്പൊ പഞ്ചാക്ഷരി എന്ന് പറഞ്ഞാൽ നമ്മൾ നമശിവായാണ് പഞ്ചാക്ഷരി എങ്കിലും ഓംകാരം ചേർത്ത് ജപിക്കുമ്പോഴാണ് ആ മന്ത്രത്തിന് പൂർണ്ണത ഉണ്ടാവുക. ഓംകാരം കൂടി ചേർന്ന് വരുമ്പോൾ ആറ് മന്ത്രങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടാകും, ആറ് അക്ഷരങ്ങൾ ഉണ്ടാകും. നമ ശിവായ അഞ്ച് ഓംകാരം ചേരുമ്പോൾ ആറുണ്ടെങ്കിൽ പോലും ഓംകാരം എന്നുള്ളത് പരമശിവന്റെ ബീജമന്ത്രമായതുകൊണ്ട്, പരബ്രഹ്മത്തിന്റെ ബീജമന്ത്രമായതുകൊണ്ട് അത് നമശിവായോട് ചേർത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുക. അപ്പോഴാണ് ആ മന്ത്രത്തിന് പവർ വരിക, ഓം നമശിവായ എന്നുള്ളത്. ഈ ഓം എന്നുള്ളത് പരമശിവന്റെ പരബ്രഹ്മത്തിന്റെ ബീജാക്ഷരിയാണെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ശതമാനം യൗകിക താന്ത്രിക വൈദിക മന്ത്രങ്ങളിലുമൊക്കെ ഈ ഓംകാരം ചേർത്തിട്ടാണ് തുടങ്ങുക. നിങ്ങൾ കൃഷ്ണനെ സ്മരിക്കുകയാണെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നു. അവിടെ ഓംകാരമുണ്ട്. പരബ്രഹ്മത്തിനെ സ്മരിച്ചിട്ടാണ് മറ്റ് ദേവതയെ നമ്മൾ സ്മരിക്കുക. ഓം ശ്രീ മഹാഗണപതയെ നമ, ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ, ഓം ഭൂതനാഥായ നമ. എല്ലാ ദേവതയെ നിങ്ങൾ വിഷ്ണുവിനെ സ്മരിച്ചാലും ദേവിയെ സ്മരിച്ചാലും ഗണപതിയെ സ്മരിച്ചാലും സുബ്രഹ്മണ്യനെ സ്മരിച്ചാലും സൂര്യനെ സ്മരിച്ച സ്മരിച്ചാലും അതിനെല്ലാം ആരംഭിക്കുന്നത് സാധാരണഗതിയിൽ ഓംകാരത്തോടു കൂടിയാണ്. അത് പരമശിവന്റെ പരബ്രഹ്മത്തിന്റെ മന്ത്രമാണ്. കാരണം മന്ത്രശാസ്ത്രം അനുസരിച്ച് ഓം പരമേശ്വരൻ പരബ്രഹ്മമാണ് സൂര്യൻ. ആ സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് അല്ലെ, പ്രപഞ്ചത്തിലെ സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് ചന്ദ്രനും താരാഗണങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ പ്രകാശിക്കുന്നത്. സൂര്യനില്ലെങ്കിൽ ചന്ദ്രന് പ്രകാശമില്ല, നക്ഷത്രങ്ങൾക്ക് പ്രകാശമില്ല. അപ്പൊ ഓംകാരം എന്ന പരമശിവന്റെ ആ പരബ്രഹ്മത്തിന്റെ എനർജി ഇല്ലെങ്കിൽ മറ്റ് ദേവതകളാകുന്ന നക്ഷത്രങ്ങൾക്കും പ്രകാശിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് മറ്റ് ദേവതകളെ സ്മരിക്കുമ്പോൾ പോലും ഓംകാരം ചേർത്തിട്ടാണ് നമ്മൾ ജപിക്കുക. അപ്പൊ പരമശിവൻ അല്ലെങ്കിൽ നമ്മൾ ആ പരബ്രഹ്മം എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായ പരമമായ അൾട്ടിമേറ്റ് ആയിരിക്കുന്ന ആ ബ്രഹ്മസ്വരൂപമാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. ശൈവാഗമ സിദ്ധാന്ത പ്രകാരം സർവവും ശിവമയമാണ്. സർവഭൂതാന്തരാത്മാ ശിവ എന്ന് പറയും. നമ്മള് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നരനാരായണ ഋഷിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പതിനായിരം ദിവ്യ സംവത്സരം പരമശിവനെ, പരബ്രഹ്മത്തെ ഓംകാര ഉപാസന ചെയ്തുകൊണ്ട് ശ്വാസരഹിതനായി തപസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഇതിഹാസങ്ങളിലൊക്കെ അതിനെപ്പറ്റിയുള്ള സൂചനകളുണ്ട്. മഹാവിഷ്ണു മഹാവിഷ്ണു മഹത്തായൊരു അവതാരമാണ് അല്ലേ? നമ്മളുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം മഹാവിഷ്ണുവിന്റെ അനന്തശായിയായ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. ലോകത്തെ ഏറ്റവും വലിയ നിധി നിക്ഷേപമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്നറിയാം. പക്ഷെ പത്മനാഭൻ അദ്ദേഹത്തിന്റെ ഒരു കൈ കൊണ്ട് പൂജിക്കുന്നത് ആരെയാണ്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ ചിത്രം ഒന്ന് നോക്കുക. ഒരു ശിവലിംഗ പൂജ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. രാമൻ രാവണ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു ശിവലിംഗം ഉണ്ടായി ഉണ്ടാക്കി പൂജിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ? രാമന്റെ ഈശ്വരനായ രാമേശ്വരൻ ശിവലിംഗ രൂപത്തിൽ മഹാദേവനെ ആചരിച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പൊ നരനാരായണ ഋഷിയായിരുന്ന സമയങ്ങളിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ചത്, അവതാരമായിരിക്കുന്ന ശ്രീരാമൻ ആരാധിച്ചത്, മഹാവിഷ്ണു ആരാധിക്കുന്നത് ഈ പറയുന്ന പരബ്രഹ്മത്തെ, പരമേശ്വരനെയാണ് എന്ന് പറയുക, ജ്യോതിർലിംഗ രൂപിയായിരിക്കുന്ന പരമശിവനെ. അപ്പൊ ആ പരമശിവന്റെ ബീജാക്ഷരിയാണ് ഓംകാരം എന്നുള്ളത്. പരമശിവന്റെ നാമാക്ഷരിയാണ് നമശിവായ എന്നുള്ളത്. അപ്പൊ പഞ്ചാക്ഷരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാക്ഷരിക്ക് പൂർണ്ണത ഉണ്ടാകണമെങ്കിൽ ഓം നമശിവായ എന്ന് ജപിക്കണം. ഈ മന്ത്രം നിത്യവും നമ്മൾ ജീവിതത്തിൽ ഉപാസിച്ചാൽ വളരെ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും യോഗ ചെയ്യുന്നവരാണെങ്കിലും തന്ത്ര ചെയ്യുന്നവരാണെങ്കിലും ആധ്യാത്മികമായ പുരോഗതി ആഗ്രഹിക്കുന്ന ഏതൊരാളും മസ്റ്റായിട്ട് ഉപാസിക്കേണ്ട മന്ത്രമാണ് പഞ്ചാക്ഷരി എന്ന് പറയും. നിങ്ങൾ ഏത് ഇഷ്ടദേവതയുള്ള ആളായിക്കോട്ടെ, കൃഷ്ണനെ ആരാധിക്കുക, വാസുദേവനെ ആരാധിക്കുന്നവരാകാം, മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നവരാകാം, ഭഗവാന്റെ തന്നെ പാർത്ഥസാരഥി രൂപത്തെ ആരാധിക്കുന്നവരാകാം, കുഞ്ഞികൃഷ്ണനായിട്ട് ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരാകാം, അല്ലെ? ഭഗവത്ഗീത ഭഗവാന് അർജുനനെ ഉപദേശിച്ചു കൊടുത്ത ഭഗവത് രൂപത്തെ ആ രൂപത്തിൽ ഗീതാകൃഷ്ണനായിട്ട് ആരാധിക്കുന്നവർ ആവാം. കൃഷ്ണൻ തന്നെ പല രൂപത്തിലുണ്ട്, വാസുദേവനെ തന്നെ പല രൂപത്തിൽ നമ്മൾ ആരാധിക്കാറുണ്ട്. ഗോപികമാരോട് ചേർന്നിട്ടുള്ള വാസുദേവനുണ്ട്, അല്ലെ? ഇതിനെയൊക്കെ നമ്മൾ ആരാധിക്കുമ്പോഴും, അല്ലെങ്കിൽ നിങ്ങൾ ദേവിയെ ആരാധിക്കുമ്പോഴും ഗണപതിയെ ആരാധിക്കുമ്പോഴും സുബ്രഹ്മണ്യനെ ആരാധിക്കുമ്പോഴും നമ്മളെ ഋഷി പരമ്പര പറയുന്നത് ഒരു ദിവസം ഒരു മാല അല്ലെങ്കിൽ നൂറ്റിയെട്ടെണ്ണം ഓം നമശിവായ എന്ന മന്ത്രം ജപിക്കണമെന്നാണ്. കാരണം രാമൻ ആരാധിച്ചതും കൃഷ്ണൻ ആരാധിച്ചതും മഹാവിഷ്ണു ആരാധിക്കുന്നതുമായിട്ടുള്ള ആ പരബ്രഹ്മം പരമേശ്വരനാണെന്ന് പറയും. മഹാഋഷികൾ ജപിക്കുന്ന മന്ത്രം പരമേശ്വരനാണ്. ഇപ്പൊ ശിവകുണ്ഡലിനി യോഗം, ക്രിയാകുണ്ഡലിനി യോഗത്തിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ നമ്മൾ പഠിച്ചു പോയാൽ, നിങ്ങൾ ഏത് പരമ്പരയിൽ പഠിച്ചാലും ശരിയായി മഹാദേവനിൽ നിന്ന് ആരംഭിച്ച യഥാർത്ഥ ഗുരുപരമ്പരകളിൽ പഠിച്ചാൽ ക്രിയാകുണ്ഡലിനിയുടെ കുണ്ഡലിനി ശാസ്ത്രത്തിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ ചക്രങ്ങളിലുള്ള ഓം നമശിവായ പഞ്ചാക്ഷരി ജപമാണെന്ന് കാണാൻ പറ്റും. സ്വരയോഗങ്ങളില്, വശിയോഗ ക്രിയകളില്, വസി യോഗത്തില്, അങ്ങനെ പല ടെക്നിക്കുകളും, ഏത് ടെക്നിക്ക് എടുത്തു കഴിഞ്ഞാലും നമ്മൾ ടോപ്പ് ലെവലിൽ ചെന്നാൽ ശൈവമാണ്, പഞ്ചാക്ഷരിയാണ്. പതിനെട്ട് സിദ്ധന്മാർ പിന്തുടരുന്ന സമ്പ്രദായങ്ങൾ നിങ്ങൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ പഞ്ചാക്ഷരിയാണ്. സുബ്രഹ്മണ്യന്റെ സിസ്റ്റം ആണെങ്കിലും ഗണപതിയുടെ സിസ്റ്റം ആണെങ്കിലും ശാക്തേയമാണെങ്കിലും ഇതെല്ലാം ശൈവ കുടുംബമാണല്ലോ. ശിവന്റെ ഭാര്യയാണ് ശക്തി. ശക്തി ശക്തിയും ശിവനും ചേർന്നിട്ടാണ് സുബ്രഹ്മണ്യനും ഗണപതിയും ഉണ്ടായത്. തന്ത്രശാസ്ത്രത്തിലെ പ്രധാന സമ്പ്രദായങ്ങളെല്ലാം ശൈവവുമായിട്ട് കണക്റ്റഡ് ആണ്. ശൈവം, ശാക്തേയം, ഗാണപത്യം, സ്കാന്തം. വൈഷ്ണവം ആണെങ്കിലും സൗരമാണെങ്കിലും അതിനും സൂക്ഷ്മതലത്തിൽ ശൈവവുമായിട്ട് കണക്റ്റഡ് ആണെന്ന് പറയും. അപ്പൊ ശിവനല്ലാതെ എല്ലാരും എന്നാണ് പറയുക, ശിവനെ ഓർപ്പിനെല്ലാരും എന്ന് പറയും. അപ്പൊ നിങ്ങൾ ഏത് സമ്പ്രദായം പിന്തുടരുന്നവരാണെങ്കിലും ആധ്യാത്മികമായിട്ട് ഉയരണമെങ്കിൽ, ഉണരണമെങ്കിൽ, കുണ്ഡലിനി ശക്തി ജാഗ്രത ആകണമെങ്കിൽ, കുണ്ഡലിനി ശാസ്ത്രത്തിന്റെ ഏറ്റവും ടോപ്പ് ലെവൽ എവിടെയാണ്? മൂലാധാരത്തിൽ ശക്തിയാണെന്നും ഷഡ്ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് സഹസ്രാരത്തിൽ ചെല്ലുമ്പോൾ അവിടെ ആരാണെന്ന് പറയുന്നു? ശിവനാണെന്ന് പറയുന്നു, അല്ലെ? പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാതും ശിവശംഭോ എന്നുള്ളൊരു നാമകീർത്തനത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലളിതാ സഹസ്രനാമത്തിലും ഒക്കെ മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി. അപ്പൊ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ശൈവമാണ്. അപ്പോ ആരെ ആരാധിക്കുന്നവരാണെങ്കിലും ഏത് ഇഷ്ടദേവതയുള്ളവരാണെങ്കിലും ഒരു ദിവസം നൂറ്റിയെട്ട് പഞ്ചാക്ഷരി ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഓം നമശിവായ പരമേശ്വരനെ പരബ്രഹ്മത്തെ സ്മരിക്കുക. ജീവിതത്തിൽ വളരെ വലിയ പുരോഗതി ഉണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഭൗതികമായ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, കുടുംബ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ജോലിയിലുള്ള വിഷയങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയില്ലാതെയൊക്കെ വരുമ്പോൾ നന്നായിട്ട് പഞ്ചാക്ഷരി ജപിക്കുക. മഹാദേവൻ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിന്റെ മഹാസാഗരമാണെന്ന് ശൈവാഗമ സിദ്ധാന്തങ്ങൾ പറയുന്നു. നമ്മുടെ സിദ്ധപാരമ്പര്യം, നമ്മുടെ ഋഷി പാരമ്പര്യം, അല്ലെ? സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പര. ആ സദാശിവനിൽ നിന്ന് ആരംഭിച്ചതാണ് നമ്മൾ ഇന്ന് കാണുന്ന പ്രബലമായ ഗുരുപരമ്പരകളെല്ലാം തന്നെ. അഗസ്ത്യരാകട്ടെ, വിശ്വാമിത്രരാവട്ടെ, ദുർവാസാവട്ടെ, വസിഷ്ഠനാവട്ടെ, മഹാവതാർ ബാബാജി ആവട്ടെ, സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസയെ പോലെയുള്ള മഹാഗുരുക്കന്മാരാകട്ടെ, ഇവരെല്ലാം പിന്തുടരുന്ന മാർഗം ശിവമാർഗമാണെന്നറിയാം. ശിവനുമായിട്ട് കണക്റ്റഡ് ആണ് മറ്റ് ഇതര സമ്പ്രദായങ്ങളെല്ലാം തന്നെ. അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക്, വളർച്ചയ്ക്ക് നല്ല രീതിയിലുള്ള ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള പുരോഗതിക്ക് പഞ്ചാക്ഷരി മന്ത്രം ഡെയിലി ജപിക്കുക. നമ്മളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ചെറുപ്പത്തിലെ തന്നെ ഒരു രണ്ടര മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ മടിയിലെടുത്തിരുത്തി ഓം നമ ശിവായ ജപിക്കുക. സ്വാമി വിവേകാനന്ദന്റെ ജീവിതം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ചെറുപ്പത്തിലെ പഞ്ചാക്ഷരി ജപിച്ചിരുന്ന ആളാണ്. അങ്ങനെ പല മഹായോഗികളും മഹാഋഷികളും ഇന്ന് ലോകത്തെ മാറ്റിമറിക്കുന്ന ഭാരതത്തിലെ പല ആധ്യാത്മിക പുരുഷന്മാരും ആ മേഖലയിലുള്ള സ്ത്രീകളുമൊക്കെ അവരുടെ ചെറുപ്പകാലത്ത് ഓം നമ ശിവായ എന്ന മന്ത്രം ജപിച്ചാണ്. കാരണം ഈ മന്ത്രം പരമേശ്വരന്റെ മന്ത്രമാണ്, പരമഗുരുവിന്റെ മന്ത്രമാണ്, ഋഷികൾ ജപിക്കുന്ന മന്ത്രമാണ്, ചൊല്ലുന്നയാളെ യോഗിയും ഋഷിയുമാക്കുന്ന മന്ത്രമാണ്, ദീക്ഷയില്ലാതെ ജപിക്കാവുന്ന മന്ത്രമാണ്, ഗുരു ഉപദേശമില്ലാതെ ജപിക്കാവുന്ന മന്ത്രമാണ്, ശുദ്ധാശുദ്ധങ്ങൾ ബാധകമല്ലാതെ ഏത് സമയത്തും ജപിക്കാവുന്ന മന്ത്രമാണ്, മോക്ഷമന്ത്രമാണ്, കാമ്യമന്ത്രമാണ്.
നമ്മളെല്ലാ ആഗ്രഹങ്ങളും നേടിത്തരാൻ പറ്റുന്ന അതിശക്തമായ മന്ത്രമാണ് പഞ്ചാക്ഷരി എന്ന് പറയും. ഇതിന്റെ ശക്തി അറിയണമെങ്കിൽ നമ്മളൊരു നാൽപ്പത്തിയൊന്ന് ദിവസം ഒരു ഇരുപത്തിനാല് മിനിറ്റ് വീതം, നാൽപ്പത്തിയൊന്ന് ദിവസം ഇരുപത്തിനാല് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ വീതം ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ട് ഒന്ന് ജപിച്ചു നോക്കുക. എന്താണ് പഞ്ച നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ആ പഞ്ചാക്ഷരി കൊണ്ട് നിറയും. നമ്മുടെ ഓരോ സെല്ലുകളിലും, നമ്മുടെ മനസ്സിലും ബോധത്തിലും നമ്മുടെ പ്രാണനിലും നമ്മുടെ ചിന്തകളിലും സദാ ഓം നമശിവായ ശിവൻ നിറയും എന്നാണ് പറയുക. അത്ര പവർഫുള്ളാണ് ഈ മന്ത്രം. അപ്പോൾ ഉപാസന ചെയ്യുന്നവർ, നിങ്ങൾ ഏത് സമ്പ്രദായം പിന്തുടരുന്നവരാണെങ്കിലും, നിങ്ങൾക്ക് എത്ര വലിയ ഇഷ്ടദേവതയുള്ളവരാണെങ്കിലും ശരി, ഡെയിലി ഒരു മാല നൂറ്റിയെട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും പഞ്ചാക്ഷരി ജപിക്കുക. ഉപാസനയിൽ നന്നായിട്ട് ഉയരണം, ഒരു ഗുരുവിന്റെ ഗൈഡൻസ് വേണം, നല്ല ഗുരുപരമ്പരകളുമായിട്ട് കണക്ട് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ആധ്യാത്മികമായി പുരോഗതി ആഗ്രഹിക്കുന്നവർ, കുണ്ഡലിനി ശക്തി ഉണരണമെന്ന് ആഗ്രഹിക്കുന്നവര് ഡെയിലി ഒരു ഇരുപത് ഇരുപത്തിനാല് മിനിറ്റ് ഓം നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. നമുക്ക് എപ്പോഴും ജപിക്കാം. നമ്മുടെ യാത്രയിലും വെറുതെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും നിങ്ങളുടെ വീട്ടുജോലികൾ ചെയ്യുമ്പോഴും ഒക്കെ ഓരോ അടി വെക്കുമ്പോഴും നമുക്ക് ഓം നമശിവായ ജപിക്കാം. അപ്പൊ നമ്മൾ സദാ എന്തിനെയാണോ സ്മരിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തും എന്നാണ് പ്രപഞ്ച നിയമം. നാം എന്ത് ചിന്തിക്കുന്നു നാം അതായിത്തീരുന്നു. അപ്പൊ സദാ നമ്മൾ പഞ്ചാക്ഷരി ജപിക്കുന്നു. ഇപ്പൊ കുണ്ഡലിനി ക്രിയ മെത്തേഡുകളിലേക്കൊക്കെ വന്നാൽ ശിവപ്രാണക്രിയ പോലെയുള്ള മെത്തേഡുകളുണ്ട്. നമ്മുടെ പ്രാണനിൽ ശ്വാസത്തിൽ സദാ പഞ്ചാക്ഷരി ജപിക്കും. ഇതാണ് സ്വരയോഗം, ശരനൂൽ യോഗം എന്നൊക്കെ വിളിക്കുന്നതിന്റെ സൂക്ഷ്മതലങ്ങൾ. ചക്രങ്ങളിലും ഇടാവിങ്കള സുഷുമ്നാ നാഡികളിലും ബോധത്തിലും പ്രാണനിലും ഒക്കെ ശിവനെ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ക്രിയകളൊക്കെ ഉണ്ട് കുണ്ഡലിനി ക്രിയകൾ. നമ്മുടെ Himalayan Sidhasrama കേന്ദ്രത്തിൽ ഇതൊക്കെ വളരെ വിശദമായിട്ട് ശാസ്ത്രീയമായിട്ട് കുണ്ഡലിനി ക്രിയകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ പഞ്ചാക്ഷരിയുടെ മഹത്വത്തെ അറിയുക. നിങ്ങൾ കുണ്ഡലിനി ക്രിയ ചെയ്യുന്നവരാണെങ്കിലും തന്ത്ര ചെയ്യുന്നവരാണെങ്കിലും ആധ്യാത്മിക പുരോഗതി ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഭൗതികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒരു മാർഗം അറിയാതെ നിൽക്കുന്നവരാണെങ്കിലൊക്കെ ഓം നമശിവായ അരമണിക്കൂർ ജപിക്കുക. ഇടയ്ക്ക് ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അവിടെ ഇരുന്ന് നന്നായിട്ട് പഞ്ചാക്ഷരി ജപിച്ചാൽ എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകും. അത്ര പവർഫുള്ളായ മന്ത്രമാണ് ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി. പഞ്ചാക്ഷരിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അടുത്ത ഭാഗത്ത് വിശദീകരിക്കാം. നമസ്തേ. ഓം നമശിവായ.